നമസ്കാരം. സംസ്ഥാനത്തിന് എയിംസ് അനുവദിച്ചാൽ എവിടെ സ്ഥാപിക്കണം? തർക്കം തുടങ്ങിയിട്ട് കുറേ നാളായി. കോഴിക്കോട്ടെ കിനാലൂരാണ് സർക്കാർ നിർദ്ദേശിച്ചത്. എയിംസ് ആലപ്പുഴയിലാണ് വേണ്ടതെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി പറഞ്ഞതോടെ രാഷ്ട്രീയ വിവാദമായി. കേന്ദ്രത്തിൽ നിന്നുള്ള രാഷ്ട്രീയ തീരുമാനമാണ് ഇനി വരേണ്ടത്. അതേസമയം സംസ്ഥാനത്തെ ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന ആരോഗ്യ സൗകര്യങ്ങളുമായി ബുദ്ധിമുട്ടുന്ന kasarkode ജില്ലയുടെ വികസനവും മെഡിക്കൽ അടിസ്ഥാന സൗകര്യങ്ങളിലെ അഭാവവും വീണ്ടും വലിയ ചർച്ചയായി മാറിയിരിക്കുകയാണ്. എയിംസ് kasarkode വേണമെന്നാവശ്യപ്പെട്ട് രാഷ്ട്രീയ വാക്പോര് രൂക്ഷമാവുകയാണ്. എയിംസ് കാസർഗോഡിന് സമ്മാനിക്കാൻ കേന്ദ്രം തീരുമാനമെടുത്താൽ ബിജെപി ജില്ലാ പ്രസിഡന്റിന് ഒരു പവൻ തൂക്കമുള്ള സ്വർണ്ണമോതിരം സമ്മാനിക്കുമെന്ന് കോൺഗ്രസ് എംപി രാജ്മോഹൻ ഉണ്ണിത്താൻ കഴിഞ്ഞ ദിവസം നടത്തിയ പരാമർശത്തോടെ വാക്പോര് രൂക്ഷമായി. ഇതിനെതിരെ ബിജെപി ജില്ലാ അധ്യക്ഷ എം.എൽ. അശ്വിനി കനത്ത ഭാഷയിൽ പ്രതികരിച്ചു. 8 വർഷം എംപി ആയിട്ടും ജില്ലയുടെ ആരോഗ്യ മേഖലയിൽ വികസനത്തിൽ ഒറ്റ മുന്നേറ്റം പോലും ഉണ്ടായിട്ടില്ല. അതിനാൽ രാജ്മോഹൻ ഉണ്ണിത്താന് ഞാനൊരു മുളങ്കയർ വാങ്ങിത്തരാം. ഉണ്ണിത്താൻ കാസർഗോഡിന്റെ എംപി ആണെങ്കിലും അതിനോടൊന്നും താല്പര്യമില്ലെന്ന് ആരോപിച്ച അശ്വിനി കേരളത്തിന് ലഭിക്കേണ്ട എയിംസ് kasarkode തന്നെ വേണം, അത് ജില്ലയിലെ ജനങ്ങളുടെ അവകാശമാണെന്നും പറഞ്ഞു. കൂടാതെ തന്നെ എത്ര അപമാനിച്ചാലും കാസർഗോഡിന്റെ വികസനത്തിന് വേണ്ടി ഞാനെല്ലാം സഹിക്കും, ജനങ്ങൾ എൻ്റെ കൂടെ ഉണ്ടാകുമെന്നും അവർ പറഞ്ഞു. പ്രതീക്ഷകൾ ഉയരുന്നുണ്ടെങ്കിലും kasarkode ജില്ലയ്ക്ക് ഇന്നുവരെ ആധുനിക വൈദ്യ സൗകര്യങ്ങളോ കൂടുതൽ സർക്കാർ മെഡിക്കൽ സംവിധാനങ്ങളോ ലഭിച്ചിട്ടില്ല. എയിംസ് പോലെയൊരു സ്ഥാപനം ജില്ലയുടെ ആവശ്യം മാത്രമല്ല അവകാശവുമാണെന്നും ജില്ലയിലുള്ളവർ പറയുന്നു. ഗുരുതര രോഗങ്ങൾക്ക് മറ്റ് ജില്ലകളെ ആശ്രയിക്കേണ്ട സാഹചര്യം ഇന്നും തുടരുകയാണ്. മറ്റ് ജില്ലകളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ kasarkode ആരോഗ്യ മേഖലയിൽ ഏറ്റവും പിന്നിലുമാണ്. സാമൂഹ്യ പ്രവർത്തകനായ സലീം സന്ദേശ് ചൗക്കി പറയുന്നത് വോട്ടിന് ശേഷം വികസന നിശബ്ദത വീണ്ടും ആവർത്തിക്കരുതെന്നാണ്. കാസർഗോഡിന്റെ ഭാവി നിർണ്ണയിക്കാൻ യോഗ്യരായ നേതാക്കളെ തിരഞ്ഞെടുക്കാനുള്ള സമയമാണിത്. വാർത്തകളിലും ഫേസ്ബുക്ക് പോസ്റ്റുകളിലും മാത്രം മുഴങ്ങി നിൽക്കാതെ യാഥാർത്ഥ്യത്തിലുള്ള വികസന നീക്കങ്ങളായിരിക്കണം രാഷ്ട്രീയ മത്സരമെന്നും അദ്ദേഹം പറഞ്ഞു. kasarkode തമ്മിലടിക്കേണ്ട ഒരു വേദിയല്ല, ആരോഗ്യപരമായ സുരക്ഷിതത്വം ഉറപ്പാക്കേണ്ട ഒരു ഭൂമിയാകണം. പാർട്ടികളുടെ വാഗ്ദാനങ്ങളെക്കാൾ കൂടുതൽ ജനങ്ങളുടെ ജീവിത നിലവാരം ഉയർത്തുന്ന യഥാർത്ഥ വികസന നീക്കങ്ങൾക്കാണ് kasarkode കാത്തിരിക്കുന്നത്. ഇത് അവഗണിച്ച് മുന്നേറുന്നവർക്ക് തിരിച്ചടി വരും ദിവസങ്ങളിൽ ഉണ്ടാകുമെന്ന് എയിംസ് കൂട്ടായ്മ പറയുന്നു.